കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ കണ്ണൂർ ജില്ലാ വനിതാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ മണ്ണേരി പട്ടികവർഗ സങ്കേതത്തിൽ നടന്ന തെരുവ് വിളക്ക് സ്ഥാപിച്ചതിന്റെയും നവീകരിച്ച കുടിവെള്ള പദ്ധതിയുടെയും ഉദ്ഘാടനം മുൻ എംഎൽഎ എം.വി. ജയരാജൻ നിർവഹിച്ചു. ഇതോടൊപ്പം ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. ഗസറ്റഡ് ഉദ്യോഗസ്ഥന്മാരുടെ ഇടതുപക്ഷ സംഘടനയായ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ മണ്ണേരി ട്രൈബൽ സങ്കേതത്തിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനമാണ് നടന്നത്. ഏറെ പിന്നോക്കം നിൽക്കുന്ന പടിയൂർ കല്യാട് പഞ്ചായത്തിലെ മണ്ണേരി ട്രൈബൽ സങ്കേതത്തിലാണ് പദ്ധതി. മുടങ്ങിപ്പോയ കുടിവെള്ള വിതരണ പദ്ധതിയുടെ പുനരുദ്ധാരണം, കോളനിയിൽ പൂർണ്ണമായും സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിക്കൽ, സങ്കേതത്തിലെ വിദ്യാർത്ഥികളുടെ പദ്ധതി പ്രവർത്തനങ്ങളിൽ ആവശ്യമായ സഹായം നൽകൽ തുടങ്ങിയവയാണ് പദ്ധതികൾ. കുടിവെള്ള പദ്ധതി നടപ്പിലാക്കുന്നതോടെ സങ്കേതത്തിലെ 35 വീടുകൾക്ക് കുടിവെള്ളമെത്തും. ഒരു വർഷം മുൻപ് ഗുരുതര തകരാർ മൂലം മുടങ്ങിപ്പോയ പദ്ധതിയാണ് കെജിഒഎയുടെ സഹായത്തോടെ വീണ്ടും പ്രവർത്തനക്ഷമമാകുന്നത്. ഇതോടൊപ്പം 12 സ്ട്രീറ്റ് ലൈറ്റുകളും കെജിഒഎ സ്ഥാപിച്ചു നൽകുന്നുണ്ട്. പടിയൂർ കല്യാട് പഞ്ചായത്ത് തെരുവുവിളക്ക് സ്ഥാപിക്കുന്നതിനായി സ്ട്രീറ്റ് മെയിൻ ലൈൻ വലിക്കുന്നതിനും ലൈറ്റ് സ്ഥാപിക്കുന്നതിനും പദ്ധതി ആരംഭിച്ചിരുന്നു. പഞ്ചായത്ത് കെഎസ്ഇബിക്ക് പണമടയ്ക്കുകയും സ്ട്രീറ്റ് മെയിൻ വലിക്കുകയും ചെയ്തു. ഇതിന് ആവശ്യമായ ലൈറ്റും സെൻസറുമാണ് കെജിഒഎ മണ്ണേരി ട്രൈബൽ സങ്കേതത്തിൽ സ്ഥാപിക്കുന്നതിന് പഞ്ചായത്തിന് കൈമാറിയത്. പദ്ധതി എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു.
പട്ടികവർഗ മേഖലയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾ പഠിപ്പിൽ മിടുക്കന്മാരും മിടുക്കികളാണ് എന്ന് തെളിയിക്കുന്നതാണ് എസ്എസ്എൽസി, +2 റിസൾട്ടുകൾ വ്യക്തമാക്കുന്ന ചിത്രം. 100% വിജയം നേടിയ ഒരു സ്കൂളാണ് ഈ ഗ്രാമപഞ്ചായത്തിൽ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. തീർച്ചയായും വിദ്യാഭ്യാസ മേഖലയിൽ ഈ കോളനിയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ എല്ലാ പഠന ചെലവും കെജിഒഎ ഏറ്റെടുക്കുന്നു എന്നുള്ളത് വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും വളരെയേറെ സഹായകരമായ ഒരു പദ്ധതിയാണ്. കുടിവെള്ളം നമ്മുടെ നാട്ടിൽ അത്യാവശ്യമാണ്. കുടിവെള്ള പദ്ധതി വീടുകളിൽ എത്തിക്കുക എന്നതാണ് പ്രധാനം. അത്തരം പദ്ധതികൾ മുടങ്ങിക്കിടന്നാൽ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുകൊണ്ട് കുടിവെള്ള പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നത് വെള്ളം ലഭ്യമാക്കുക എന്ന കാര്യമാണ്. പലപ്പോഴും വെള്ളത്തിന് സ്രോതസ് നമ്മൾ പ്രതീക്ഷ രീതിയിൽ വെള്ള വിതരണത്തിന് കഴിയാതെ വരുമ്പോഴാണ് കുടിവെള്ള പദ്ധതി മുടങ്ങിപ്പോകുന്നത്. അങ്ങനെ മുടങ്ങിപ്പോകാത്ത വിധത്തിലുള്ള ഒരു കുടിവെള്ള പദ്ധതിയാക്കി ഇവിടെ രണ്ട് പദ്ധതികളെയും മാറ്റാൻ നമുക്ക് കഴിയണം.
പരിപാടിയിൽ പടിയൂർ കല്യാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി ഷംസുദ്ദീൻ അധ്യക്ഷനായി. ഇരിക്കൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് റോബർട്ട് ജോർജ്, മുൻ ഇരിക്കൂർ block panchayat president MC. Raghavan, Padiyoor panchayat vice president R mini, KGOA സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ഡോക്ടർ ഇ.വി. സുധീർ, നേതാക്കളായ ടി.ഒ. വിനോദ് കുമാർ, എം.കെ. സൈബുന്നീസ, ഡോക്ടർ കെ.എം. രശ്മിത, ടി ശ്രീജ എന്നിവർ സംസാരിച്ചു. തുടർന്ന് +2, എസ്എസ്എൽസി വിദ്യാർത്ഥികളെ അനുമോദിച്ചു.